Alappuzha ഹരിപ്പാട് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. പള്ളിപ്പാട് സ്വദേശി സരളയാണ് മരിച്ചത്. ഒരാളുടെ നില ഗുരുതരമാണ്. പനമുട്ടുകാട് പാടശേഖരം വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മനീഷ് ഐഷ മാത്യു വിവരങ്ങൾ നൽകും. മനീഷ്, എപ്പോഴായിരുന്നു അപകടം?
ബിനില, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ പാടത്തോട് ചേർന്ന് കിടന്ന സർവീസ് ലൈൻ, സ്റ്റേ ലൈൻ പൊട്ടി വീണതാണ് അപകടത്തിന് കാരണം. ഇതിനോട് സമീപം നിന്നതാണ് ഈ രണ്ട് സ്ത്രീകളും അവർ പുല്ല് പറിക്കുകയായിരുന്നു. ഈ പുല്ല് പറിച്ചതിന് ശേഷം ഈ സ്റ്റേ വയർ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പുല്ല് പറിച്ചെത്തിയപ്പോഴാണ് ഇതിൽ സരള ഈ സ്റ്റേ വയറിൽ തൊടുന്നത്. ഉടനെ സരളയ്ക്ക് ഷോക്ക് ഏൽപ്പിക്കുകയും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഇതോടെ ഇരുവർക്കും ഷോക്കേറ്റ് ഇരുവരും നിലത്തേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നാട്ടുകാർ ചേർന്നാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ സരളയുടെ മരണം സംഭവിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ പരിക്കേറ്റ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീ ഗുരുതരമായി തന്നെ പരിക്കേറ്റ് നിലവിലിപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. നേരത്തെ തന്നെ പലപ്പോഴും ഈ സ്റ്റേ വയർ പുനഃസ്ഥാപിക്കണമെന്നുള്ള കാര്യമടക്കം KSEBയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് KSEB ചെയ്യാത്തതാണ് നിലവിൽ ഈ അപകടമുണ്ടാകാൻ കാരണമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ബിനിൽ പോത്തൻ.
ശരി, മനീഷ് ഐഷ മാത്യു ആണ് ഈ ദാരുണ സംഭവത്തിന്റെ വിവരങ്ങൾ നൽകിയത്.